കാപ്പുകാട് ആന പുനരധിവാസ കേന്ദ്രത്തിലെ വികസനവുമായി ബന്ധപ്പെട്ട് പ്രധാന റോഡിലെ പോസ്റ്റുകൾ മാറ്റുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ആര്യനാട് കെഎസ്ഇബിയിലെ കരാർ ജീവനക്കാർക്ക് മർദ്ദനവും ഗുരുതര പരിക്കും. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. കണ്ടാലറിയാവുന്ന ആറുപേർ മൂന്ന് ബൈക്കുകളിലായി എത്തി വടിവാൾ, കത്തി, മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു എന്ന് നെയ്യാർഡാം പോലീസിൽ കൊടുത്ത പരാതിയിൽ പറയുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോഴാണ് ആക്രമണം ഉണ്ടായത്. കോട്ടൂർ കാപ്പുകാട് വച്ചാണ് സംഭവം. ആര്യനാട് കോട്ടയ്ക്കകം വയലരികത്ത് വീട്ടിൽ അജീഷ്, ആര്യനാട് കഞ്ഞിരമൂട് കുമാർ ഭവനിൽ ദിനീഷ്, ആര്യനാട് കോട്ടയ്ക്കകം തടിക്കട വീട്ടിൽ ശ്രീനികുമാർ എന്നിവർക്കാണ് മർദ്ദനത്തിൽ പരിക്കുപറ്റി ആര്യനാട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കോൺട്രാക്ടർ ശ്രീദാസ്, ശലോമോൻ, ഷിബു, നടരാജൻ, ബിബിൻ എന്നിവർക്ക് മർദ്ദനമേറ്റു. സംഭവത്തിൽ കോൺട്രാക്ടർ ശ്രീദാസിന്റെ മൊബൈൽ ഫോണും അജീഷിന്റെ 2 പവന്റെ മാലയും നഷ്ടമായി. മാസങ്ങൾക്ക് മുൻപ് ആര്യനാട് കാഞ്ഞിരമൂട് ഭാഗത്തുവച്ച് മണ്ണുകടത്തുകാരുടെ ടിപ്പറുകൾ ദിനീഷ് തടഞ്ഞിടുകയും പോലീസിനെ അറിയിക്കുകയുമുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഈ ആക്രമണം എന്ന് പറയുന്നു.
സംഭവം നമ്മൾ ജോലി ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ വിശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് പിന്നെ കുറ്റിച്ചൽ മനു എന്ന് പറയുന്ന ഗുണ്ട, അവന്റെ കുറച്ച് കൂട്ടുകാർ മണ്ണ് മാഫിയയിലുള്ളതാണ്. അവൻ കുറച്ച് നമ്മളിവിടെ മണ്ണ് ഇടിച്ചതിൽ തടഞ്ഞതിന്റെ പേരിലും പിന്നെ അവന്റെ ഗുണ്ടകളെയും കൊണ്ടുവന്ന് നമ്മൾ പണി ചെയ്ത് വിശ്രമിച്ചിരുന്ന സമയത്ത് വാളും പിന്നെ ഇടിക്കട്ട ഇതെല്ലാം കൊണ്ടുവന്ന് അവിടെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് നമ്മളെ പണിക്കാരെ എല്ലാം അടിക്കുകയും വാളുകൊണ്ട് വെട്ടുകയും ഇടിക്കട്ട കൊണ്ട് ഇടിക്കുകയും അങ്ങനെ എല്ലാവരും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും ഉണ്ടായി. അതിനെതിരെ നമ്മൾ അപ്പോഴേ പോലീസിനെ വിളിച്ച് പോലീസ് സംഭവ സ്ഥലത്തെത്തിയപ്പം ഇവർ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. വടിവാളും ഇടിക്കട്ടയും ചുറ്റികല്ല്, വെട്ടുകത്തി എന്നീ മാരക ആയുധങ്ങൾ കൊണ്ട് മൂന്ന് ബൈക്കുകളിൽ ആറുപേരാണ് വന്നത്.
എവിടെ വെച്ചാ സംഭവം?
ഇത് നമ്മളെ മുണ്ടണി ക്ഷേത്രം, കോട്ടൂർ മുണ്ടണി ക്ഷേത്രം കഴിഞ്ഞ അടുത്ത ട്രാൻസ്ഫോമർ പോയിന്റിൽ വെച്ചാണ് സംഭവം നടന്നത്. നമ്മൾ ട്രാൻസ്ഫോമറിന്റെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നു, ചെയ്തിട്ട് ഉച്ചയ്ക്ക് വിശ്രമിക്കുന്ന സമയത്താണ് ഇവർ നമ്മളെ ആക്രമിച്ചത്.